കേരള സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിനെ കുറിച്ച് രാഷ്ട്രീയ നിരീക്ഷകനും പൊതുപ്രവർത്തകനുമായ പാലാ സ്വദേശി ഡിജോ കാപ്പൻ News 1 ചാനലിനോട്.
ഒരു സർക്കാർ പ്രാഥമികമായി എന്തെല്ലാം കാര്യങ്ങൾക്കാണ് പണം മുടക്കേണ്ടത് എന്നുള്ളതാണ് ആദ്യം ചിന്തിക്കേണ്ടത്. അത് മനുഷ്യൻ്റെ പ്രാഥമിക ആവശ്യങ്ങളായ ഭക്ഷണം, യാത്ര, ഇങ്ങനത്തെ കാര്യങ്ങളിലാണ് എപ്പോഴും പ്രയോറിറ്റി സാധാരണ ഏത് ഗവൺമെൻറ്റും കൊടുക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ യാത്രാ പ്രശ്നം വളരെ ദുരിതപൂർണമാണ്. നമുക്കറിയാം, ആവശ്യത്തിന് വാഹനങ്ങൾ ഉണ്ടെങ്കിലും ആ വാഹനങ്ങൾ ഓടാനുള്ള നിരത്ത് കേരളത്തിൽ കുറവാണ്. 1975-ൽ 1,19,000 വാഹനങ്ങൾ ഉണ്ടായിരുന്ന കേരളത്തിൽ അന്ന് PWDക്ക് ഏതാണ്ട് 24,000 കിലോമീറ്റർ റോഡുകളുണ്ടായിരുന്നു. അത് ഇന്ന് 1,60,00,000-ന് മുകളിലെത്തിയിരിക്കുന്നു. പക്ഷേ നമ്മുടെ റോഡിൻ്റെ ദൈർഘ്യം 45,000 കിലോമീറ്ററിലോട്ടേ എത്തിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഓൾട്ടർനേറ്റീവ് യാത്രാ ഫെസിലിറ്റി കൊടുക്കണം. അപ്പോൾ അതിന് പ്രധാനമായിട്ടും പിന്നെ ചിലവ് കുറഞ്ഞെന്ന് പറഞ്ഞാൽ റെയിൽവേ ആണ്. അപ്പോൾ ആ റെയിൽവേയുടെ വികസനത്തിന് വേണ്ടിയിട്ട് മുറവിളി ജനങ്ങൾ നടത്തിയിരുന്നു. 1997-ൽ അന്ന് മൂവാറ്റുപുഴ MP ആയിരുന്ന PC തോമസിൻ്റെ പ്രത്യേക താല്പര്യപ്രകാരം അങ്കമാലിയിൽ നിന്ന് ശബരിമലയിലേക്ക് ഒരു റെയിൽപാത, അത് പ്രധാനമായിട്ടും കേരളത്തിലെ ജനങ്ങളെപ്പോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നും ആന്ധ്രയിൽ നിന്നൊക്കെ ശബരിമലയ്ക്ക് വരുന്ന യാത്രക്കാർക്ക് വലിയ ഒരു അനുഗ്രഹമാകും. റോഡ് മാർഗമുള്ള യാത്ര അപകടങ്ങൾ കൂടുതൽ വരുത്തി വയ്ക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ട്രെയിൻ മാർഗമാണെങ്കിൽ യാത്രാ സമയം ലാഭമുണ്ട്, അപകടങ്ങളുടെ നിരക്ക് ഭയങ്കരമായിട്ട് കുറയുന്നു. അപ്പോൾ അങ്ങനെ അന്നത്തെ പ്രധാനമന്ത്രി മൊറാർജി ദേശായിയുടെ പ്രത്യേക താല്പര്യപ്രകാരം ശബരി റെയിൽവേ പാതയ്ക്ക് അനുവാദം കിട്ടി. അന്ന് 525 കോടി രൂപയായിരുന്നു അതിൻ്റെ ചെലവ് കണക്കാക്കിയിരുന്നത്. എന്നാൽ അത് കേരളത്തിൽ വിവിധ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്നത് പോലെ തന്നെ അതിനെതിരെ ഏതാനും ചില ആളുകളുടെ തടസ്സവാദങ്ങൾ മൂലം അത് ഈ കഴിഞ്ഞ 2024-ആയിട്ട് പോലും അതിനാകെ 7 കിലോമീറ്ററാണ്, അങ്കമാലി മുതൽ കാലടി വരെ ആണ് അതിൻ്റെ ആകെ റെയിൽവേ പാലം ഇടാനുള്ള പണി പൂർത്തിയായത്. അപ്പം അതിൻ്റെ ഇന്നത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇന്ന് കേന്ദ്ര ഗവൺമെൻറ് ഇത്രയും കാലതാമസം വന്നതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ പോളിസി മാറി പകുതി സംസ്ഥാനങ്ങളും കൂടി ചെലവിൻ്റെ പകുതി വഹിക്കണമെന്ന് പറഞ്ഞു. അതിനകത്തൊക്കെ തർക്കം വന്നു. അവസാനം ഇപ്പോൾ 3800 കോടിയാണ് ഏറ്റവും അവസാനം എസ്റ്റിമേറ്റ് ഇട്ടിരിക്കുന്നത്. 2021-ൽ കേരള ഗവൺമെൻറ് അതിൻ്റെ പകുതി ചെലവ് കേരള ഗവൺമെൻറ് വഹിക്കാം എന്ന് കേന്ദ്രത്തെ അറിയിക്കുകയും അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടന്നു. കഴിഞ്ഞ ബഡ്ജറ്റിൽ 2000 കോടി രൂപ കിഫ്ബിയിൽ നിന്ന് ഇതിനായിട്ട് മാറ്റിവെച്ചു. പക്ഷേ ഇത്തവണ ബഡ്ജറ്റിൽ പണം അനുവദിച്ചില്ല എന്നുള്ളത് ആ മേഖലയിലെ എന്ന് മാത്രമല്ല കേരളത്തിൻ്റെ റെയിൽവേ വികസനത്തെ വളരെ പിന്നോക്കം പോകുന്നതാണ്. ഈ ശബരി റെയിൽവേക്ക് പണം അനുവദിക്കാത്തപ്പോഴും നേതാക്കന്മാർ പറയുന്നുണ്ട് കെ-റെയിൽ വരും എന്ന്. ആ കെ-റെയിലിനെ കുറിച്ചുകൂടി പ്രേക്ഷകരൊന്ന് മനസ്സിലാക്കണം. ആ കെ-റെയിലിന് അതിൻ്റെ DPR സമർപ്പിച്ചപ്പം കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള അതിൻ്റെ പണിക്ക് വേണ്ടി എസ്റ്റിമേറ്റ് ചെയ്തിരുന്നത് 64,000 കോടി രൂപയാണ്. എന്നാൽ നീതി ആയോഗിൽ ഈ പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്തപ്പം അവരിത് 1,25,000 രൂപ ആകും എന്ന് പറഞ്ഞു. അതിനുശേഷം നമ്മുടെ മെട്രോമാൻ, കേരളം അഭിമാനത്തോടു കൂടി പറയപ്പെടുന്ന മെട്രോമാൻ ഇത് സംബന്ധിച്ചൊരു പഠനം നടത്തിയപ്പം അദ്ദേഹം കണ്ടെത്തിയത് 2 കോടി 27 ലക്ഷം രൂപ, അല്ല 2,27,000 കോടി രൂപ ഇതിന് ചെലവാകുമെന്നാണ്. അങ്ങനെ 2,27,000 കോടി രൂപ ചെലവാകും എന്നുള്ളതിനേക്കാൾ എന്നെ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്നത് 37 വർഷം കൊണ്ട് ഇതിൻ്റെ പണി പൂർത്തിയാവുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം കേരളത്തിൽ റെയിൽവേ പ്രോജക്റ്റുകൾ നടത്തിയതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കൊണ്ട്. അപ്പം ഈ വക കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഇങ്ങനെ പദ്ധതികൾ കേരളത്തിൽ വേണോ? ഈ 37 വർഷം കൊണ്ട് നടപ്പാകുന്ന ഒരു പദ്ധതി മാത്രവുമല്ല, നമ്മൾ നമ്മുടെ സാമൂഹിക പെൻഷൻ 1600 രൂപ വെച്ച് കൊടുക്കാൻ കഴിയാത്തത് കൊണ്ട് ഈ കഴിഞ്ഞ ആഴ്ച തന്നെ ഇവിടെ ആളുകൾ ആത്മഹത്യ ചെയ്തു. കത്തെഴുതി വെച്ചിട്ട് കോഴിക്കോടുകാരനൊരാൾ ആത്മഹത്യ ചെയ്തു. അതുപോലെ തന്നെ PF-ൽ നിന്ന് പണം കിട്ടിയില്ല, അത് ഞാൻ ഇത്രയും കാലം കയറി ഇറങ്ങി നടന്നു, ഞാൻ ആത്മഹത്യ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എറണാകുളത്തെ PF ഓഫീസിൽ വന്നിട്ട് ഒരു malayali ആത്മഹത്യ ചെയ്യേണ്ടതൊക്കെ ഒരു സ്ഥിതി വന്നു. ഇതൊക്കെ കാണിക്കുന്നത് കേരളത്തിൻ്റെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ്. അപ്പം അങ്ങനെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയുള്ള ഈ കേരളത്തിൽ ഇത്രയും വലിയൊരു പദ്ധതിക്ക് പണം മാത്രവുമല്ല അതിനുള്ളൊരു ഗുണവും ഈ പദ്ധതി കൊണ്ട് കേരളത്തിന് ഇല്ല എന്നുള്ളതാണ്. പിന്നെ കേരളം ചെയ്യേണ്ടത് ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ പദ്ധതികൾക്കൊരു പ്രയോറിറ്റി കൊടുക്കണം. നമുക്ക് മലയാളികളെ സംബന്ധിച്ച് ഓണം എന്ന് പറയുന്നത് വലിയ ആഘോഷമാണ്. അങ്ങനെ ഈ കഴിഞ്ഞ ദിവസവും ഈ സാമ്പത്തിക പ്രതിസന്ധിയിലും ഓണം നന്നായി ആഘോഷിച്ചു. അതിനുശേഷം ഇപ്പോൾ ഒരു മാസം മുമ്പ് തിരുവനന്തപുരത്ത് കേരളീയം എന്ന് പറഞ്ഞ് ഒരു വലിയൊരു ആഘോഷം നടത്തുന്നു. ആ ആഘോഷത്തിന് കേരള സർക്കാർ പൊടിച്ചത് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ സാമ്പത്തിക പ്രതിസന്ധിയിൽ അതിന് ഒരു ന്യായീകരണവുമില്ല. എം ജയചന്ദ്രൻ്റെ പരിപാടിക്ക് 9,90,000 രൂപയാണ് മുടക്കിയത്. അതുപോലെ തന്നെ മുകേഷിനും GS പ്രദീപിനും കൂടെയുള്ള പരിപാടിക്ക് 8,30,000 രൂപ. KS ചിത്രയുടെ ഗാനമേളയ്ക്ക് 3 ലക്ഷം രൂപ, അല്ല സോറി, KS ചിത്രയുടെ ഗാനമേളയ്ക്ക് 2 ലക്ഷം രൂപ. കലാമണ്ഡലത്തിൻ്റെ പരിപാടിക്കാണ് 3,80,000 രൂപ. സ്റ്റീഫൻ ദേവസ്യയുടെ പ്രോഗ്രാമിന് 1,90,000 രൂപ. കലയെ പ്രോത്സാഹിപ്പിക്കുകയും കലാ ആസ്വാദനവും സ്പോർട്സിനെ പ്രോത്സാഹിപ്പിക്കുന്നൊക്കെ പദ്ധതികൾ വേണം. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ ഓണം കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഉടൻ തന്നെ ഇത്രയും ഒരു രൂപ ഇതിനു വേണ്ടി മുടക്കുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാതെ ഇത്ര വലിയൊരു സാമ്പത്തിക ബാധ്യതയിൽ കൂടി പോകുന്ന സംസ്ഥാനത്തിന് സാമ്പത്തിക ബാധ്യത ഒരു വശം നിൽക്കുന്നു. CAGയുടെ ഏറ്റവും അവസാനം വന്ന റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ വർഷം 2,28,258 കോടി രൂപ പിരിച്ചെടുക്കാനുണ്ടെന്നാണ് പറയുന്നത് നികുതി. അതായത് കഴിഞ്ഞ ബഡ്ജറ്റിൻ്റെ 24% ബഡ്ജറ്റിൽ വിഭാവനം ചെയ്തതിൻ്റെ 24% പണം കേരളം പിരിച്ചെടുത്തിട്ടില്ല. എന്നിട്ട് നമ്മൾ കേന്ദ്രത്തിനെ പഴി പറഞ്ഞുകൊണ്ട് കേന്ദ്രം അവഗണിക്കുന്നു എന്ന് പറഞ്ഞ് ഡൽഹി പോയി സമരം ചെയ്യുക, അതിന് പണം മുടക്കുക, എന്തെങ്കിലും അർത്ഥമുള്ള കാര്യമാണോ? ഈ പണിമുടക്കിൻ്റെ റിസൾട്ട് അത് അല്ലെങ്കിൽ അതുകൊണ്ട് എന്ത് ഗുണമുണ്ടായി എന്ന് അത് വരുന്ന മാസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നീതി ആയോഗിൽ ഈ പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്തപ്പം അവരിത് 1,25,000 രൂപ ആകും എന്ന് പറഞ്ഞു. അതിനുശേഷം നമ്മുടെ മെട്രോമാൻ, കേരളം അഭിമാനത്തോടു കൂടി പറയപ്പെടുന്ന മെട്രോമാൻ ഇത് സംബന്ധിച്ചൊരു പഠനം നടത്തിയപ്പം അദ്ദേഹം കണ്ടെത്തിയത് 2 കോടി 27 ലക്ഷം രൂപ, അല്ല 2,27,000 കോടി രൂപ ഇതിന് ചെലവാകുമെന്നാണ്. അങ്ങനെ 2,27,000 കോടി രൂപ ചെലവാകും എന്നുള്ളതിനേക്കാൾ എന്നെ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്നത് 37 വർഷം കൊണ്ട് ഇതിൻ്റെ പണി പൂർത്തിയാവുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം കേരളത്തിൽ റെയിൽവേ പ്രോജക്റ്റുകൾ നടത്തിയതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കൊണ്ട്. അപ്പം ഈ വക കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഇങ്ങനെ പദ്ധതികൾ കേരളത്തിൽ വേണോ? ഈ 37 വർഷം കൊണ്ട് നടപ്പാകുന്ന ഒരു പദ്ധതി മാത്രവുമല്ല, നമ്മൾ നമ്മുടെ സാമൂഹിക പെൻഷൻ 1600 രൂപ വെച്ച് കൊടുക്കാൻ കഴിയാത്തത് കൊണ്ട് ഈ കഴിഞ്ഞ ആഴ്ച തന്നെ ഇവിടെ ആളുകൾ ആത്മഹത്യ ചെയ്തു, കത്തെഴുതി വെച്ചിട്ട്. കോഴിക്കോടുകാരനൊരാൾ ആത്മഹത്യ ചെയ്തു. അതുപോലെ തന്നെ PF-ൽ നിന്ന് പണം കിട്ടിയില്ല, അത് ഞാൻ ഇത്രയും കാലം കയറി ഇറങ്ങി നടന്നു, ഞാൻ ആത്മഹത്യ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എറണാകുളത്തെ PF ഓഫീസിൽ വന്നിട്ട് ഒരു malayali ആത്മഹത്യ ചെയ്യേണ്ടതൊക്കെ ഒരു സ്ഥിതി വന്നു. ഇതൊക്കെ കാണിക്കുന്നത് കേരളത്തിൻ്റെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ്. അപ്പം അങ്ങനെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയുള്ള ഈ കേരളത്തിൽ ഇത്രയും വലിയൊരു പദ്ധതിക്ക് പണം മാത്രവുമല്ല അതിനുള്ളൊരു ഗുണവും ഈ പദ്ധതി കൊണ്ട് കേരളത്തിന് ഇല്ല എന്നുള്ളതാണ്. പിന്നെ കേരളം ചെയ്യേണ്ടത് ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ പദ്ധതികൾക്കൊരു പ്രയോറിറ്റി കൊടുക്കണം. നമുക്ക് മലയാളികളെ സംബന്ധിച്ച് ഓണം എന്ന് പറയുന്നത് വലിയ ആഘോഷമാണ്. അങ്ങനെ ഈ കഴിഞ്ഞ ദിവസം ഈ സാമ്പത്തിക പ്രതിസന്ധിയിലും ഓണം നന്നായി ആഘോഷിച്ചു. അതിനുശേഷം ഇപ്പോൾ ഒരു മാസം മുമ്പ് തിരുവനന്തപുരത്ത് കേരളീയം എന്ന് പറഞ്ഞ് ഒരു വലിയൊരു ആഘോഷം നടത്തുന്നു. ആ ആഘോഷത്തിന് കേരള സർക്കാർ പൊടിച്ചത് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ സാമ്പത്തിക പ്രതിസന്ധിയിൽ അതിന് ഒരു ന്യായീകരണവുമില്ല. എം ജയചന്ദ്രൻ്റെ പരിപാടിക്ക് 9,90,000 രൂപയാണ് മുടക്കിയത്. അതുപോലെ തന്നെ മുകേഷിനും GS പ്രദീപിനും കൂടെയുള്ള പരിപാടിക്ക് 8,30,000 രൂപ. KS ചിത്രയുടെ ഗാനമേളയ്ക്ക് 3 ലക്ഷം രൂപ, അല്ല സോറി, KS ചിത്രയുടെ ഗാനമേളയ്ക്ക് 2 ലക്ഷം രൂപ. കലാമണ്ഡലത്തിൻ്റെ പരിപാടിക്കാണ് 3,80,000 രൂപ. സ്റ്റീവൻ ദേവസ്യയുടെ പ്രോഗ്രാമിന് 1,90,000 രൂപ. കലയെ പ്രോത്സാഹിപ്പിക്കുകയും കലാ ആസ്വാദനവും സ്പോർട്സിനെ പ്രോത്സാഹിപ്പിക്കുന്നൊക്കെ പദ്ധതികൾ വേണം. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ ഓണം കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഉടൻ തന്നെ ഇത്രയും ഒരു രൂപ ഇതിനു വേണ്ടി മുടക്കുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാതെ ഇത്ര വലിയൊരു സാമ്പത്തിക ബാധ്യതയിൽ കൂടി പോകുന്ന സംസ്ഥാനത്തിന് സാമ്പത്തിക ബാധ്യത ഒരു വശം നിൽക്കുന്നു. CAGയുടെ ഏറ്റവും അവസാനം വന്ന റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ വർഷം 2,28,258 കോടി രൂപ പിരിച്ചെടുക്കാനുണ്ടെന്നാണ് പറയുന്നത് നികുതി. അതായത് കഴിഞ്ഞ ബഡ്ജറ്റിൻ്റെ 24%, ബഡ്ജറ്റിൽ വിഭാവനം ചെയ്തതിൻ്റെ 24% പണം കേരളം പിരിച്ചെടുത്തിട്ടില്ല. എന്നിട്ട് നമ്മൾ കേന്ദ്രത്തിനെ പഴി പറഞ്ഞുകൊണ്ട് കേന്ദ്രം അവഗണിക്കുന്നു എന്ന് പറഞ്ഞ് ഡൽഹി പോയി സമരം ചെയ്യുക, അതിന് പണം മുടക്കുക, എന്തെങ്കിലും അർത്ഥമുള്ള കാര്യമാണോ? ഈ പണിമുടക്കിൻ്റെ റിസൾട്ട്.